എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്നുള്ള അന്വേഷണത്തിലാട്ടോ ആശാനി എല്ലായിടത്തും തെരഞ്ഞു തെരഞ്ഞ് ലാസ്റ്റ് ഉള്ളിക്കോട്ടൊക്കെ തെരച്ചിൽ തുടങ്ങി. ഈ തലയും കയ്യും ഇല്ലാത്ത ഈ ടോയ് ഞങ്ങളെ ഫേവറേറ്റ് ആട്ടോ, ഇത് എപ്പോഴും കയ്യിലുണ്ടാവും. അപ്പോൾ ദേ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എൻ്റെ ചാനലൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. എന്നെപ്പോലെ പുതിയ ചാനൽ തുടങ്ങിയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെ ഞാൻ തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്യുന്നവരായിരിക്കും. നമുക്ക് എപ്പോഴും പറയുന്ന പോലെ ഒന്നിച്ച് മുന്നേറാം. ഇന്ന് കുറച്ച് പക്കവട ഉണ്ടാക്കാമെന്ന് കരുതി. പക്കവട കൊക്കവട എന്ത് വടയെന്നാ പറയുക? ഞാൻ ചിലപ്പോൾ പക്കവട എന്ന് പറയും, കൊക്കവട എന്ന് പറയും. നിങ്ങളെന്താ പറയില്ലെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതിനുള്ള സംഭവ സാമഗ്രികളൊക്കെ സെറ്റാക്കിയിട്ട് അതാ കണ്ട ചെക്കൻ്റെ കുരുത്തക്കേട്. പക്കവട ഉണ്ടാക്കി ബോറടിച്ച് തുടങ്ങിയപ്പോൾ ലാസ്റ്റ് അത് ഉള്ളിവടയിലാട്ടോ ഞാൻ അവസാനിപ്പിച്ചത്. ഞാൻ പിന്നെ എപ്പോഴും പൊരിക്കടികൾ ഉണ്ടാക്കി കൊടുക്കാറില്ല കേട്ടോ. അത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. അത് മാത്രമല്ല ചെറിയൊരു മടിയുടെ അസുഖം ഉണ്ട് എന്നും കൂടെ വെച്ചോ. ചില കടികൾക്ക് നമ്മളെ കട്ടൻ ചായ കേട്ടോ ബെസ്റ്റ്. അങ്ങനെ ഒരു കട്ടൻ ഇട്ടു. ഈ കട്ടനിൽ ഏലക്കായും കൂടിയിട്ട് എൻ്റെ പൊന്നു മക്കളെ പൊളിക്കും. ഏലക്കായ ഇല്ലാത്തത് കൊണ്ട് ഞാൻ സാധാ ചായ ഉണ്ടാക്കി. അങ്ങനെ നമ്മുടെ പക്കവടയും ഉള്ളിവടയും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. അതിൻ്റെ ഇടയിൽ തീറ്റി നടക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് എൻ്റെ വായേക്കും പോവും, എൻ്റെ മക്കളെ വായേക്കും പോവും. അങ്ങനെ ഇതേ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഈ മരച്ചില്ലയിൽ ഒളിച്ചിരിക്കുന്ന മഫ് എടുത്തിട്ട് ഞാൻ തുടയ്ക്കാൻ വേണ്ടി പോയിട്ടോ. അങ്ങനെ നമ്മൾ തുടയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ തുടയ്ക്കൽ എന്ന് പറയുന്നതിലും സുഖം തൊടാന്ന് പറയാനാട്ടോ. തുടക്കൽ കഴിഞ്ഞു, തിരുമ്പൽ കഴിഞ്ഞ്, തിരുമ്പൽ അലക്കൽ വാഷയിൽ അങ്ങനെയൊക്കെ പറയും. പക്ഷേ തുടക്കുക എന്ന് ഞാൻ പറയലേ ഇല്ല. തുടക്കൽ തുടക്കൽ അതന്നെ. തുട കഴിഞ്ഞു, തുടക്കൽ കഴിഞ്ഞു. ചെടികൾ ഉണ്ടാക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാട്ടോ എനിക്ക്. പക്ഷേ ഇവിടെ ഫുള്ള് തണലായതുകൊണ്ട് തന്നെ പൂവുള്ള ചെടികളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പൂവിടാത്ത ചെടികളൊക്കെ ഞാൻ എടുത്തു വെക്കാറുണ്ട്. ഇപ്പോൾ എടുത്തു വെക്കാൻ മീൻസ് നട്ടുപിടിപ്പിക്കാറുണ്ട്. നട്ടുപിടിപ്പിക്കാനും ഉണ്ടാക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷേ ഇടക്കിടക്ക് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ചിലപ്പോൾ മറന്നു പോയവർ നമ്മളോടും കുറച്ച് വാശി പിടിച്ച് വാടി തുടങ്ങും. അപ്പോൾ ഒരു വിഷമം കൂടെയാണ് കേട്ടോ. പിന്നുള്ളൊരു മടി എന്താണെന്ന് വെച്ചാൽ ഇതേ ആകെ മൊത്തത്തിൽ മടിയാണല്ലേ, എന്ത് ചെയ്യുക. പിന്നുള്ളൊരു മടി എന്താണെന്ന് വെച്ചാൽ ഇതേ ഈ തിണ്ടുമ്പോൾ ഞാൻ ചിലപ്പം ചെടിച്ചട്ടി കയറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഈ തിണ്ടിൻ്റെ ഒരു ഭാഗം തുടക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ രണ്ട് ഭാഗം തുടക്കുന്ന സമയത്ത് ഈ ചെടിച്ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കണം. അതൊരു മടിയാണല്ലേ, എന്തൊരു മടി, അതും മടി ഇതും മടി. ചില സമയങ്ങളിൽ ഭയങ്കര മടിയാടോ. പിന്നെ എനിക്കിവരെ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഇവരെ നീക്കി വെച്ചിട്ട് നീക്കാതെ വെച്ചിട്ടൊക്കെ തുടക്കാറുണ്ട്. അതൊക്കെ സമയത്തിനനുസരിച്ചാണ്. വിളക്ക് വെക്കാൻ ലേറ്റായ ടൈമിലാണ് തുടക്കണമെന്ന് വെച്ചാൽ ചടപടയെന്നുള്ള തുടയാവും. അല്ല, കുറച്ച് സമയം എടുത്തിട്ടാണ് I mean വിളക്ക് വെക്കാൻ സമയമൊന്നും ആയിട്ടില്ല, നല്ല വിശാലമായിട്ട് തുടക്കാൻ സമയമുണ്ടെങ്കിൽ ചെടിച്ചട്ടി വരെ ഞാൻ തുടച്ചിരിക്കും. അതാണ് ഞാൻ. ഞങ്ങൾ പുറത്തിറങ്ങുന്ന സമയത്ത് മാത്രമാട്ടോ മക്കളും പുറം ലോകം കാണുന്നത്. വേറെ ഒന്നുമില്ല, നല്ല നായ്ക്കളുടെ ശല്യമുണ്ട്. അപ്പം ഞാൻ ഈ പുറത്തത്തെ പണികൾ എടുക്കുന്ന സമയങ്ങളിലാണ് എൻ്റെ മക്കളും പുറത്തത്തെ കാഴ്ചകൾ കാണുന്നതും കളിക്കുന്നതും. അങ്ങനെ ഇതേ വിളക്ക് വെക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങി കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ മോനൂസിനൊക്കെ ഒന്ന് മേലെ എഴുകി കൊടുത്തു. അവൻ്റെ ടോയ് അവൻ ഇപ്പോഴും കയ്യിൽ നിന്ന് വെച്ചിട്ടില്ല. അല്ലോ കൊണ്ട് നോക്കിയേ. ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയ ഭക്തനാട്ടോ ആദ്യം പ്രാർത്ഥന തുടങ്ങിയത്.
ഇവൻ എന്തൊക്കെയോ ഇരുന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എന്തൊക്കെയാ പറഞ്ഞാലും വൈകുന്നേരം ചൊല്ലേണ്ട കുറേ പ്രാർത്ഥനകൾ അവനും അറിയാം കേട്ടോ. കാരണം അജുമോൻ ഇങ്ങനെ ചൊല്ലി ചൊല്ലി കേട്ട് ശീലമായിട്ട് അവനക്കും അറിയാം. ഇവൻ ഒരുപാട് പ്രാർത്ഥിക്കാനുള്ളതുകൊണ്ടാണ് തോന്നുന്നു ലാസ്റ്റ് ഇരുന്ന് പ്രാർത്ഥിച്ച് ക്ഷീണിച്ച് കുട്ടി കിടന്നൊക്കെ പ്രാർത്ഥന തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഉമ്മറത്ത് അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ ഉണ്ടാക്കിയ നേരത്തെ ഉണ്ടാക്കിയ പക്കവടയും ഉള്ളിവടയൊക്കെ എടുത്തോടുന്ന് അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. നേരത്തിന് ഗോതമ്പ് ദോശയായിരുന്നു ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ മോനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നു. ശേഷം കുറേ പച്ചക്കറികളൊക്കെ സെറ്റപ്പ് ആക്കാണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, നാളേക്കുള്ള സാമ്പാറിനൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചു. പിന്നെ പച്ചക്കറി അത് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ ഒന്ന് എടുത്ത് മാറ്റി നല്ലതും ചീത്തതൊക്കെ ഒന്ന് മാറ്റിയിട്ട് കേടരാനായതൊക്കെ ഇട്ട് വേഗം സാമ്പാർ വെക്കും. നിങ്ങൾക്ക് ഉണ്ട് അങ്ങനത്തെ സ്വഭാവം? നല്ലതൊക്കെ ഫ്രിഡ്ജിൽ തന്നെ വെക്കും. അങ്ങനെയൊക്കെ സെറ്റപ്പാക്കി ഒക്കെ റെഡിയാക്കി. അങ്ങനത്തെ എന്റെ ഇന്നത്തെ ഒരു ദിവസം അങ്ങ് കഴിച്ച് തീർത്ത്. ഞാൻ കഴിച്ച് തീർത്തൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം സമയം ട്രെയിന് പോണ പോലെ ഫും എന്ന് പറഞ്ഞ് പോയിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ അതേ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ഇടണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. എല്ലാവരും സേഫായി ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ടാറ്റാ.